നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വൈകുന്നേരം നമ്മുടെ വാർത്താ മാധ്യമങ്ങളിലെല്ലാം പരക്കുന്ന ഒരു വാർത്തയുണ്ട്. അൽ ഖ്വയ്ദ നേതാവായിട്ടുള്ള ഒരാള് ഇന്നൊരു വലിയ വധഭീഷണി, അതായത് ഒരു കൊലവിളി നടത്തിയ ഒരു പ്രസംഗമാണ് ഇന്ന് വൈറലായിരിക്കുന്നത്. നമ്മുടെ മാധ്യമങ്ങളെല്ലാം അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ തീവ്രവാദി പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെയും വൈസ് പ്രസിഡന്റ് JD വാൻസിനെയും American state secretary Marco റൂബിയെയും America യിലെ വലിയ ബിസിനസ്മാനായിട്ടുള്ള എലോൺ മസ്കിനെയും കൊന്നുകളയും എന്നുള്ള വലിയൊരു കൊലവിളിയാണ് നടത്തിയിരിക്കുന്നത്. സത്യത്തിൽ ഇത് കേട്ടപ്പോൾ ഭയങ്കര ചിരിയാ വന്നത് കേട്ടോ. പക്ഷെ നമ്മൾ ചിരിക്കാൻ വരട്ടെ, ഈ അടുത്ത് നടക്കുന്ന America യിലെ പ്രക്ഷോഭങ്ങളുണ്ട്. അതായത് Los angel's ഇലൊക്കെ വലിയ പ്രക്ഷോഭമാണ് trump ഭരണകൂടത്തിന് എതിരെ നടക്കുന്നത്. സൈന്യം വരെ ഇറങ്ങേണ്ട സാഹചര്യം അവിടെ ഉണ്ടായി. അപ്പോൾ ഈ കൊലവിളി അത്ര നിസ്സാരമായിട്ട് കാണാൻ നമുക്ക് സാധിക്കില്ല. പ്രിയപ്പെട്ടവരെ, ഈ വലിയ കൊലവിളി നടത്തിയിരിക്കുന്നത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ്. അതായത് 8-ാം തീയതിയാണ് ഇങ്ങനൊരു വീഡിയോ പുറത്തു വരുന്നത്. അതിപ്പോഴാണ് നമ്മുടെ മാധ്യമങ്ങളൊക്കെ അത് പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ജൂൺ 8-നാണ് അൽ ഖ്വയ്ദ നേതാവിന്റെ ഈ കൊലവിളി പുറത്തു വന്നിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിലെ അൽ ഖ്വയ്ദയുടെ ലീഡറായിട്ടുള്ള സഅദ് ബിൻ അത്തഫ് അൽ ഔലക്കി എന്ന് പറയുന്ന നേതാവാണ്, ഭീകരനാണ് ഇങ്ങനൊരു വധഭീഷണി ഇപ്പോൾ മുഴക്കിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ജൂൺ 8-നാണ് ഇസ്ലാമിക് ഹിസ്റ്ററി TV എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിൽ ഇത് പുറത്തു വന്നിരിക്കുന്നത്. പറയുന്നത് ഇതൊക്കെയാണ്: ജിഹാദ് എന്ന പേരിൽ കൊലപാതകങ്ങൾക്ക് ആഹ്വാനം ചെയ്യുന്നതായിട്ടാണ് വീഡിയോയിൽ ഉള്ളത്. Al Awlaki American president Donald Trump, vice president jd Vance, വിദേശകാര്യ സെക്രട്ടറി Marco Rubio, അതോടൊപ്പം തന്നെ എലോൺ മസ്ക് എന്നിവരും അവരുടെ കുടുംബാംഗങ്ങളെയും ലക്ഷ്യമാക്കണം, വധിക്കണം എന്നുള്ള ആഹ്വാനമാണ് നൽകിയിരിക്കുന്നത്. വൈറ്റ് ഹൗസുമായി ബന്ധമുള്ള ഏതൊരു വ്യക്തിയെയും തീർക്കണമെന്നുള്ള ഒരു ആഹ്വാനം കൂടി ഈ തീവ്രവാദി ഇവിടെ പറയുന്നുണ്ട്. 1.6% വരുന്ന മുസ്ലിംസ് ഉണ്ട് യൂറോപ്പിൽ. അവരോട് പറയുകയാണ്, അവിടുത്തെ യഹൂദർക്ക്, അതായത് യൂറോപ്പിലെ യഹൂദരെ വേട്ടയാടണം, അവരെ വധിക്കണം, അവർക്ക് എവിടെയും സുരക്ഷിതമായിട്ട് ഇറങ്ങി നടക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കരുതെന്ന് ഇയാൾ ആഹ്വാനം ചെയ്യുകയാണ്. ഇയാൾ പറഞ്ഞ ചില പ്രസ്താവനകളാണ് ഈ വെബ്സൈറ്റിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അതിലൊന്ന്, അക്രമം എന്നത് ഏറ്റവും വലിയ ജിഹാദാണ് എന്നാണ് അയാൾ പറയുന്നത്. രണ്ട് വലിയ കോമഡി കേട്ടോ. കാരണം ഈ ഈജിപ്റ്റ്, ജോർദാൻ, ഗൾഫ് രാജ്യങ്ങൾ, അതായത് സൗദി അറേബ്യ, ഖത്തർ, അതോടൊപ്പം തന്നെ UAE, ഇതൊക്കെ ഈ ഭരണാധികാരികളെ ശത്രുക്കളായിട്ടാണ് ഇയാൾ കാണുന്നത്. അതായത് യഹൂദരെ പിന്തുണയ്ക്കുന്ന അറബ് രാജ്യങ്ങളും അവയുടെ നേതാക്കളും israel ആയിട്ട് സഹകരിക്കുന്നവരെല്ലാം ശത്രുക്കളാണെന്നാണ് ഈ തീവ്രവാദി പറയുന്നത്. അതായത് ജോർദാനും ഈജിപ്തും ഖത്തറും അതോടൊപ്പം തന്നെ സൗദി അറേബ്യയും ഒമാനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ശത്രുക്കളാണെന്നാണ് ഇയാൾ പറഞ്ഞു വരുന്നത്. അതോടൊപ്പം തന്നെ അടുത്തത് ഈ അറബ് രാജ്യങ്ങളിലെ പൈലറ്റുമാർ സൈനികർക്ക് ഇയാളൊരു നിർദ്ദേശം കൊടുക്കുകയാണ്. നിങ്ങൾ ഫ്ലൈറ്റൊക്കെ പറത്തുന്ന സമയത്ത് അമേരിക്കൻ കേന്ദ്രങ്ങൾ അതോടൊപ്പം തന്നെ യഹൂദരുടെ കേന്ദ്രങ്ങൾ ഇവ ആക്രമിക്കണമെന്ന്, അതൊരു ജിഹാദാണ് എന്ന് സൈനികരോടും പൈലറ്റുമാരോടും ഈ തീവ്രവാദി പറഞ്ഞു കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ America യിലെ 45 ലക്ഷം മുസ്ലിങ്ങൾ പ്രതികരിക്കണമെന്ന് പറയുകയാണ്. അതായത് അവിശ്വാസികളെ കൊല്ലാനുള്ള തീരുമാനമെടുക്കണമെന്ന് 45 ലക്ഷം വരുന്ന മുസ്ലിം സമുദായത്തോട് പറയുകയാണ്. അപ്പോൾ ഈ തീവ്രവാദി മുസ്ലിം സമുദായത്തിലുള്ള ജനങ്ങളോട് പറയുകയാണ്, 45 ലക്ഷം വരുന്ന America യിലെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ മറ്റ് അവിശ്വാസികളെ കൊന്നു തള്ളണമെന്നുള്ള ഒരു ആഹ്വാനം നടത്തുകയാണ്. അതോടൊപ്പം തന്നെ US senate ആക്രമിക്കണം, israel ഇനും അമേരിക്കൻ സൈന്യത്തിനും പിന്തുണ നൽകുന്ന കമ്പനികൾ ആക്രമിക്കണം. ഒരു കമ്പനിയുടെ പേര് അയാൾ എടുത്തു പറയുകയാണ്, മൈക്രോസോഫ്റ്റ് ആക്രമിക്കണം. അതോടൊപ്പം തന്നെ എലോൺ മസ്ക് എന്ന് പറയുന്ന ശതകോടീശ്വരൻ, അതായത് ടെസ്ലായും അതോടൊപ്പം തന്നെ പല കമ്പനികളുടെയും നേതൃത്വത്തിലിരിക്കുന്ന എലോൺ മസ്കിനെ കൊല്ലണമെന്ന് അയാൾ പറയുകയാണ്. അതോടൊപ്പം തന്നെ ട്രംപിനെ ആക്രമിച്ച, trump 3 പ്രാവശ്യമാണ് തെരഞ്ഞെടുപ്പ് റാലിക്കിടെ ആക്രമിക്കപ്പെട്ടത്. അത് ചെയ്തതൊക്കെ ഇസ്ലാം മത വിശ്വാസികളൊന്നുമല്ല, അവിടുത്തെ America യിലെ പൗരന്മാർ തന്നെയായിരുന്നു. അതുപോലെ അന്യ ആൾക്കാർ ഈ കൃത്യങ്ങൾ ചെയ്തതുപോലെ നമ്മുടെ ആൾക്കാർ, അതായത് മുസ്ലിം സമുദായത്തിലുള്ളവർ പുറത്തു വന്ന് ഇതുപോലെ കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഈ തീവ്രവാദി ഇവിടെ ആഹ്വാനം ചെയ്യുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ആഹ്വാനമാണ് ഈ ഔലക്കി എന്ന് പറയുന്ന അൽ ഖ്വയ്ദയുടെ നേതാവായ ഭീകരൻ ആ ജനങ്ങളോട് നടത്തിയിരിക്കുന്നത്. ഇയാൾ യമനിൽ ഒളിച്ചിരുന്നാണ് ഈ വിടുവായുത്തം പറഞ്ഞതെന്നാണ് സൂചന. എന്തായാലും യമനിൽ സനായിലൊക്കെ israel കനത്ത ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ ഭീകരവാദികളുടെ തലമണ്ടയിൽ തന്നെ ബോംബ് വീഴാനുള്ള സാധ്യതകൾ നമ്മൾ തെളിഞ്ഞു കാണുന്നുണ്ട്. എന്തായാലും അയാൾ പറയുന്നത് വളരെ വ്യക്തമാണ്. അമേരിക്കൻ പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും അതോടൊപ്പം തന്നെ യഹൂദനെയും സാധാരണക്കാരെയും വിശ്വാസികളല്ലാത്തവരെയൊക്കെ കൊന്നു തള്ളണമെന്ന് പറയുന്ന മനോരോഗിയായ ഈ തീവ്രവാദിയുടെ വാക്കുകൾ എന്തായാലും ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കും. ഇതിനുള്ള പണി ഈ വരുന്ന ദിവസങ്ങളിൽ അവന് കിട്ടുമെന്നുള്ളത് ഉറപ്പിച്ച് പറയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഇതിന്റെ വാർത്തകൾ നമ്മുടെ ചാനലുകളിലെല്ലാം വന്ന് തുടങ്ങിയിരിക്കുന്നു. എന്തായാലും മുസ്ലിം സമുദായത്തോടാണ് ഇവൻ ഇത് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള തീവ്രവാദികളുടെ ആഹ്വാനം പുച്ഛിച്ച് അവർ തള്ളുമെന്ന് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. വീഡിയോ അവസാനിക്കുന്നു. അടുത്ത വാർത്താ വിശേഷവുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.